Time media യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പ്രവാസി ജീവിതം. പ്രവാസി ജീവിതം ജീവിച്ച് നമ്മുടെ മക്കൾക്കും കുട്ടികൾക്കും വേണ്ടി, കുടുംബത്തിനും വേണ്ടി രണ്ടറ്റം കൂട്ടിമുട്ടിക്കുവാൻ വേണ്ടി നാം കിടന്ന് പെടാപ്പാട്. ഒരു പ്രവാസിയുടെ ജീവിതം പ്രവാസ ലോകത്ത് അനുഭവിച്ചവർക്ക് മാത്രമേ അതിനെക്കുറിച്ച് അറിയാൻ കഴിയുകയുള്ളൂ. അത്ര ഭീകരമാണ് പ്രവാസി ജീവിതം. ഞാൻ ഏഴ് രാജ്യങ്ങളിൽ ജോലിക്കായിട്ട് പോയിട്ടുണ്ട്. ഏഴ് രാജ്യങ്ങളിൽ ഞാൻ ഏഴ് രാജ്യങ്ങളിൽ പരാജയപ്പെട്ട് തിരിച്ചു പോരുകയാണ് ചെയ്തത്. എങ്ങും വിജയിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുമില്ല. കാരണം എൻ്റെ ജോലി അങ്ങനെയുള്ള ജോലികളായിരുന്നു. അപ്പം എൻ്റെ അടുത്ത ഒരു സുഹൃത്ത് അടുത്തൊരു സുഹൃത്തും കൊ- കുറച്ചുകൂടി പ്രായം ചെന്ന ഒരു വ്യക്തിയായ ഒരു വ്യക്തി, ഒരു ഒരു മനുഷ്യൻ, നമ്മൾ അടുത്ത് താമസിക്കുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം പ്രവാസി ജീവിതം അവസാനിച്ച് നാട്ടിലേക്ക് എത്തി. അപ്പം ഇനി ഞാൻ അസുഖക്കാരനായി ഞാൻ അസുഖക്കാരനായ എൻ്റെ പേരിൽ ഇനി എനിക്ക് പ്രവാസി ജീവിതം ഇനി കിടന്ന് കഷ്ടപ്പെടാൻ കഴിയില്ല. കാരണം ഞാൻ അസുഖക്കാരനായി. അതുകൊണ്ട് ഇനി എനിക്ക് ഏർ, തന്ന എനിക്ക് കിട്ടിയത് രണ്ട് ആൺമക്കളെയാണ്. അതുകൊണ്ട് ഈ ആ രണ്ട് ആൺമക്കളെയാണ് അള്ളാഹു എനിക്ക് നൽകിയത്. അതുകൊണ്ട് എനിക്കിനിയുള്ള കാലം സുഖകരമായി ജീവിക്കാം. കാരണം ഞാനും ഞാൻ കിടന്ന് കഷ്ടപ്പെട്ടതെല്ലാം എൻ്റെ കുടുംബത്തിന് വേണ്ടിയായിരുന്നു. അങ്ങനെ ആ കുടുംബത്തിന് വേണ്ടി അദ്ദേഹം പറഞ്ഞതാണ്, അത് കുടുംബത്തിന് വേണ്ടി ഞാൻ ആ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുക, നാലറ്റവും കൂട്ടിമുട്ടിക്കുവാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുകയും അവർക്ക് വീട് വെക്കുകയും അതുപോലെ അവരെ സുഖ അന്വേഷണങ്ങളിലും എല്ലാ രീതികളിലും ആ, നല്ല നിലയിൽ എത്തിച്ച് അവരിപ്പം രണ്ടും ഒരാൾ വീട്ടിലുമുണ്ട്, ഒരാൾ അല്ലാതെ താമസിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇപ്പോ അപ്പൊ അദ്ദേഹം എൻ്റെ പറഞ്ഞതാണ്, ഞാനിപ്പോൾ വന്ന് വീട്ടിൽ അവിടെ താമസിക്കുകയാണ്. താമസിച്ച് അപ്പൊ ഇളയ മകനാണ് കൂടെ ഉള്ളത്. അപ്പോ ഇളയ മകൻ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞതാണ്, ഇനിയിപ്പോ ആ, വാപ്പാക്ക് കുട്ടികളെയും കളിപ്പിച്ച് ഇങ്ങനെ ഇരുന്നാ മതിയോ, ഇങ്ങനെ ഇരുന്നാ മതിയല്ലോ, സുഖം സുഖമല്ലേ, വേറെ പണിക്കൊന്നും പോണ്ടല്ലോ. കാരണം ഇനി പണിക്ക് പോകാനൊക്കൂലെന്നും ഒരു രോഗിയായ വിവരം അദ്ദേഹത്തിന് മാത്രമേ അറിയൂ. പക്ഷെ ആ വാക്കുകൾ ആ പിതാവിന് അത്ര അത്ര അങ്ങോട്ട് പിടിച്ചില്ല, അത്ര അങ്ങോട്ട് അത് ദഹിച്ചില്ല. അങ്ങനെ പിന്നെ അദ്ദേഹം അവിടെ നിന്നും അദ്ദേഹത്തിന്റെ മൂത്ത മകനിലേക്ക് പോവുകയാണ്. കാരണം ഭാര്യ മരണപ്പെട്ടു പോയി, ഭാര്യ കുറച്ചു മുമ്പ് മരണപ്പെട്ടു പോയി. പിന്നെ അദ്ദേഹം ഒറ്റയ്ക്കാണ്. അങ്ങനെ മൂത്ത മകൻ്റെ ഒക്കെ ചെന്നപ്പോൾ മൂത്ത മകനും പിന്നെ മുഖത്ത് നോക്കിക്കൊണ്ട് തന്നെ പറഞ്ഞു, എനിക്ക് എൻ്റെ ഭാര്യ അത്ര സുഖത്തിലല്ല, എല്ലാവർക്കും വെച്ച് വിളമ്പുന്ന കാര്യവും പാടാണ്, പിന്നെ അങ്ങനെയൊക്കെയുള്ള വലിയ വലിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് മുഖത്ത് നോക്കിക്കൊണ്ട് മൂത്ത മകനും പറഞ്ഞു. അതോടുകൂടി ഈ പിതാവിൻ്റെ എല്ലാ പ്രതീക്ഷകളും എല്ലാം വഴിയേറ്റ് പോകുന്ന ഒരു ഒരു സങ്കല്പങ്ങൾ. കാരണം ഞാൻ ജീവിച്ചിരുന്നപ്പോൾ എൻ്റെ മക്കൾക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും ജീവിച്ചു. അവസാനം എന്നിൽ ഒന്നുമില്ലാതെ ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ ഞാൻ വന്നെത്തുകയും ചെയ്തു. ഇതെല്ലാവർക്കും ഒരു പാഠമാണ്, മൊത്തം പേർക്കും ഒരു പാഠമാണ്, എനിക്കും പാഠമാണ്. കാരണം നമ്മൾ എല്ലാം കുടുംബത്തിന് വേണ്ടി മക്കൾക്ക് വേണ്ടി നമ്മൾ കരുതുമ്പോൾ നമുക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ഒരു ഒന്ന് മാറ്റി നിർത്തുക, എങ്കിൽ മാത്രമേ നമ്മ നമ്മളെ ജീവിതത്തിന് ഒരു ഒരു മേൽ മേൽക്കൈ ഉണ്ടാവുകയുള്ളൂ. ഇതെല്ലാം <clears throat> അവസാനം ഇത് കൊണ്ടുവന്നെത്തിച്ചത് കണ്ടില്ലേ? ഇപ്പൊ അനാഥയായി, അനാഥാലയങ്ങളാണ് ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുന്നത് തന്നെ നമ്മളെ ഈ സമൂഹത്തിൽ തന്നെ. പിന്നെ വേറെ ഒന്ന് പറയാനുള്ളത്, പ്രവാസി ജീവിതം തന്നെ. പ്രവാസികൾ അനുഭവിക്കുന്ന ഒരു രോഗങ്ങൾ, ഒരു ബുദ്ധിമുട്ടുകളും അവർ അവരനുഭവിച്ച് അവനെ അനു അനുഭവിക്കുന്ന ദുരന്തങ്ങളെയും കുറിച്ചാണ് പറയുന്നത്. സലീം എന്ന് ഉള്ള ഒരാൾ മുപ്പത്തിരണ്ട് വർഷമായി കൊല്ലം ജില്ലയിലാണ്, നമ്മളെ ഈ കൊല്ലം ജില്ലയിൽ നിന്നും പോയിട്ട്. അപ്പൊ അവരെ മാതാവാണ് ഇതുപോലെ കെ എം സി സി എന്നൊരു സംഘടന അവിടെ ഉണ്ട്, അവരോട് അറിയിപ്പിച്ചത് മുപ്പത്തിരണ്ട് വർഷമായി പോയിട്ട്, അങ്ങനെ പതിനഞ്ച് വർഷമായി ഇപ്പൊ അവര് കാണാനില്ല എന്നും പറഞ്ഞ് അവർക്ക് ഒരു അപേക്ഷ കൊടുത്തു. അങ്ങനെ അവര് ഈ കെ എം സി സി അന്വേഷിച്ച് ഇപ്പം ഈ സലീം എന്ന പേരുള്ളൊരു വ്യക്തിയെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് ഞാനിതിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പൊ അദ്ദേഹത്തിനെ ഇപ്പം കണ്ടെത്തി. അപ്പൊ അദ്ദേഹം അങ്ങ് അവശനായി പോയി. രണ്ട് കാലും ഷുഗർ വന്ന് കാൽ രണ്ട് മുറിച്ച് കളഞ്ഞു, ഏകദേശം കുറച്ചേ ഉള്ളൂ. അപ്പൊ ചോദിച്ചപ്പോ സലീമാണെന്ന് പറഞ്ഞ് കൊല്ലം ജില്ലയിലാണെന്ന് പറഞ്ഞു. അപ്പൊ ഇനിയിപ്പോ അദ്ദേഹത്തിനെ കെ എം സി സിക്കാരനെ നാട്ടിലേക്ക് എത്തിക്കാനുള്ളതാണ്. മുപ്പത്തിരണ്ട് വർഷമായ നാട്ടിൽ പോയിട്ട്. അപ്പം പതിനഞ്ച് വർഷം കണ്ടായി അവരിതുപോലെ കാണാനില്ല എന്ന് പറഞ്ഞ് അവരെ മക്കളും ഈ ഇദ്ദേഹത്തിന്റെ മക്കളും ഭാര്യയുണ്ട്. കാരണം ഇത് അദ്ദേഹത്തിനെ കണ്ടാൽ തന്നെ ഒരു ദയനീയ അവസ്ഥയും ജീവിതം ഒരു വല്ലാത്ത ആ പ്രവാസികളുടെ ഒരു ജീവിതം ഒരു വല്ലാത്ത ഒരു അവസ്ഥയിലാണ്. അതുപോലെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയി പ്രവാസി ജീവിതം കഷ്ടപ്പെട്ട് നമ്മൾ ഏതെങ്കിലും രീതിയിലൊക്കെ നാട്ടിൽ വന്ന് നാട്ടിൽ വന്ന് അങ്ങോട്ട് തുടങ്ങിയാൽ മതി. രണ്ട് ദിവസം കഴിയുന്നതിന് മുമ്പ് നാളെയല്ലേ എന്നാ പോണത് എന്നാ പോണതെന്നാണ് പിന്നെ വീട്ടുകാരും ചോദിക്കുന്നത്, നാട്ടുകാരും ചോദിക്കുന്നത്. കാരണം അങ്ങനെയൊക്കെ ഉള്ള ഒരു പിന്നെ നമ്മളങ്ങ് പോവുകയാണ്. കാരണം ഇവിടെ നിന്നിട്ടും വലിയ കാര്യങ്ങളില്ല. അങ്ങനെയൊക്കെ ഒരു പ്രവാസി അല്ലാത്ത രീതിയിലും പോവുകയാണ്. അപ്പോൾ ഇത് പറഞ്ഞു വരുന്നതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് കരുതിക്കൊള്ളുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ അനാഥാലയങ്ങളും മറ്റുള്ളതൊക്കെ ആയിരിക്കും നമ്മളെ കാത്തിരിക്കുന്നത്. ആരും നമുക്കൊരു തുണയല്ല. ഈ മക്കളും മക്കളും ഭാര്യയും മക്കളും മറ്റുള്ള എല്ലാം ഈ നമ്മളെ ജീവിതത്തിന്റെ ജീവിതത്തിന്റെ ഒരു അലങ്കാര വസ്തു എന്ന് മാത്രമാണ് അള്ളാഹു നമ്മളോട് പറഞ്ഞു തന്നിരിക്കുന്നത്. ഒരു അലങ്കാരം മാത്രമാണ്. നാം നമ്മളുടെ യാത്രയിൽ നമ്മൾ മാത്രമേ കാണുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുകയും നല്ല നിലയിൽ തന്നെ ജീവിച്ച് നല്ലതുപോലെ മരണപ്പെടുവാനും എല്ലാ സഹായങ്ങൾക്ക് എല്ലാവരും ഉണ്ടാവുവാനും, ആ, അതുപോലെ മാതാപിതാക്കളോടുള്ള കടമകൾ നമ്മൾ ആ, മക്കളായ നമ്മൾ അത് നിർവഹിക്കുവാനും, അത് അത് നമുക്ക് അവരോട് കടമയുണ്ട്, അവർക്ക് നമ്മളോട് കടമയുണ്ട്, നമുക്ക് അവരോടും കടമയുണ്ട്. ആ കടമകൾ ആ, പൂർത്തീകരിക്കുകയും ചെയ്യട്ടെ എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Time media.